പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ ആരംഭിക്കാൻ അല്പസമയം കൂടി മാത്രമാണ് അവശേഷിക്കുന്നത്. വലിയ ആഘോഷത്തിലും ആവേശത്തിലുമൊക്കെ തന്നെയാണ് ബി ജെ പി നേതാക്കളും പ്രവർത്തകരുമൊക്കെ ഒക്കെ ഇപ്പോൾ ഉള്ളത്. നമ്മളോടൊപ്പം ഇപ്പോൾ പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് നിവേദിത ഉണ്ട്. ചേച്ചി നമസ്കാരം. എങ്ങനെയുണ്ട് പ്രധാനമന്ത്രിയുടെ സന്ദർശനം? എത്രത്തോളം ആവശ്യത്തിലാണ്?
കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നരേന്ദ്രമോദി സർക്കാർ കേരളത്തിൽ നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ സാധാരണ ജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് നടത്തുന്ന ക്ഷേമ പദ്ധതികൾ, അതിൻ്റെ ഗുണം പറ്റുന്നവരാണ് കേരളീയ ജനതയും. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദിയുടെ ഓരോ ഈ കേരളത്തിലേക്കുള്ള വരവും വളരെ ആഘോഷമാക്കി തന്നെയാണ് കേരളീയർ അവരെ അദ്ദേഹത്തെ വരവേൽക്കുന്നത്. തീർച്ചയായിട്ടും ഈ വരവും കൂടുതൽ കരുത്തും ഊർജവും ഓരോ പ്രവർത്തകർക്കും എന്ന പോലെ കേരള സമൂഹത്തിനും ഉണ്ടാക്കും എന്നുള്ളതിൽ സംശയമില്ല.
ചേച്ചി, പ്രധാനമന്ത്രിയുടെ കഴിഞ്ഞ സന്ദർശനങ്ങളിലൊക്കെ അദ്ദേഹം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് രണ്ടക്ക സീറ്റുകളിലേക്ക് ബി ജെ പിയെ വിജയിപ്പിക്കണമെന്നുള്ളൊരു കാര്യമാണ്. എന്തായാലും അതിന് പ്രധാനമന്ത്രി തന്നെ നേരിട്ട് ഇവിടുത്തെ പ്രചരണങ്ങൾക്കൊക്കെ നേതൃത്വം നൽകുന്നു എന്നുള്ളൊരു കാഴ്ച തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
നോക്കൂ, രണ്ടക്ക സീറ്റ് ഭാരതീയ ജനതാ പാർട്ടിക്ക് അല്ലെങ്കിൽ എൻ ഡി എക്ക് കിട്ടുന്നതിന് യഥാർത്ഥത്തിൽ അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിക്കോ എൻ ഡി എക്കോ മാത്രമല്ല ഗുണമുള്ളത്, അത് ഇവിടുത്തെ ജനസമൂഹത്തിന്, കേരളീയരായിട്ടുള്ള എല്ലാവർക്കും തന്നെയാണ്. കാരണം അവരിലേക്ക് അവരുടെ വികസനങ്ങൾ എത്തിക്കുന്നതിന്, അവരാഗ്രഹിക്കുന്ന വികസനം എത്തിക്കാൻ, അതോടൊപ്പം അവരുടെ ക്ഷേമം അവർക്ക് കൃത്യമായിട്ട് ഉറപ്പുവരുത്തി അവരോടൊപ്പം സഞ്ചരിക്കുവാൻ ആർക്കെങ്കിലും ഇന്ന് സാധിക്കുമെങ്കിൽ അത് എൻ ഡി എക്കാണ് എന്ന് വ്യക്തമാക്കിയിട്ടുള്ളൊരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യം എൻ ഡി എക്ക് അനുകൂലമാണ് എന്നുള്ളത് കൃത്യമായിട്ട് പ്രതി പ്രതിപക്ഷത്തിലുള്ളവർ മൂലം മനസ്സിലാക്കുകയും അവർ അത് അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ ഇപ്പോൾ നരേന്ദ്രമോദിയുടെ നമ്മുടെ പ്രധാനമന്ത്രിയുടെ വരവ് കൂടുതൽ പ്രതീക്ഷകൾ കേരളത്തിന് നൽകുന്നതാണ്. ഈ രണ്ടക്ക സംഖ്യ ലഭിക്കുന്നതിലൂടെ നമുക്ക് രണ്ടക്ക സീറ്റുകൾ നമുക്ക് ഈ എൻ ഡി കേരളത്തിൽ ലഭിക്കുന്നതിലൂടെ കേരളത്തിൻ്റെ വികസന മുഖം തന്നെ മാറ്റിയെടുക്കുവാൻ നമുക്ക് സാധിക്കുമെന്ന് മാത്രമല്ല, ഈ ഓരോ ഗ്രാമങ്ങളിലും ഇപ്പോൾ സ്വയം പര്യാപ്തമായിട്ടുള്ള ഗ്രാമങ്ങൾ നമുക്ക് ഈ കേരളത്തിൽ അന്യമായിരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വിഭവ സമ്പത്തുകളെ ഉപയോഗിച്ചുകൊണ്ട് സ്വയം പര്യാപ്തമായിട്ടുള്ള ഗ്രാമങ്ങൾ, സാധാരണക്കാരായിട്ടുള്ള അമ്മമാരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്ന പദ്ധതികൾ, ഇവയെല്ലാം ഈ കേരളത്തിൻ്റെ മണ്ണിൽ നടപ്പിലാക്കി കിട്ടിയാൽ തീർച്ചയായിട്ടും അത് കേരളീയരുടെ എല്ലാം ഭാഗ്യമായിരിക്കും എന്നുള്ളതിൽ സംശയമില്ല. അതിനായിട്ട് നമ്മൾ പ്രവർത്തിക്കുന്നു, ആ പ്രതീക്ഷയിൽ തന്നെ മുന്നോട്ട് പോകുന്നു.
ചേച്ചി, ഇന്നത്തെ ഈ റോഡ് ഷോ അത് പാലക്കാട്, മലപ്പുറം, പൊന്നാനി പോലെ മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പിനെ ഏത് വിധത്തിൽ സ്വാധീനിക്കുമെന്നാണ് ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ?
നോക്കൂ, പ്രധാനമന്ത്രിയുടെ ഓരോ വരവും കേരളത്തിലെ എല്ലാ കേരളീയരായിട്ടുള്ള എല്ലാവരുടെയും മനസ്സിലേക്ക് പതിയുന്ന ഒരു ചിത്രം തന്നെയാണ് സമ്മാനിക്കുന്നത്. നമുക്ക് കഴിഞ്ഞ കുറച്ച് പ്രാവശ്യം, ഇപ്പോൾ ജനുവരിയിൽ തന്നെ അദ്ദേഹം രണ്ട് പ്രാവശ്യം വന്നു. ഇപ്പോൾ പത്തനംതിട്ടയിൽ അദ്ദേഹത്തിൻ്റെ വരവ്, അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കുകളും കേ കാതോർക്കുന്ന കേരളീയർ തന്നെയാണ് നമുക്ക് കൂടുതൽ പ്രതീക്ഷ നൽകുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഈ വരവും കൂടുതൽ ആവേശത്തോടെ ജനം ഏറ്റെടുക്കും. അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ തീർച്ചയായിട്ടും അത് വോട്ടർമാരെ സ്വാധീനിക്കും എന്നുള്ളതിൽ സംശയമില്ല. കാരണം നരേന്ദ്രമോദി എന്ന് പറയുന്നത് ലോക നേതാവാണ്, എല്ലാവരും അംഗീകരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിൻ്റെ നിലപാടുകളും എല്ലാവരും അംഗീകരിക്കുന്നതാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഓരോ വരവും നമ്മളെ സംബന്ധിച്ച്, വോട്ടർമാരെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ഓരോ പൗരനെ സംബന്ധിച്ച് ആവേശവും അതോടൊപ്പം തന്നെ ഒരു കൂടുതൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അംഗീകരിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടാക്കി കൊടുക്കുന്നത് തന്നെയാണ്.
ലാസ്റ്റായിട്ടൊരു ചോദ്യം, ഇവിടെ എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളൊക്കെ ഇപ്പോൾ എത്ര വരെയായി, എങ്ങനെ പുരോഗമിക്കുന്നു?
നമ്മൾ ആദ്യഘട്ട പ്രവർത്തനം ഇരുപത്തൊന്നാം തീയതിയോടെ നമുക്ക് അവസാനിപ്പിക്കാൻ സാധിക്കും. വലിയ രീതിയിൽ തന്നെ താഴെത്തട്ടിലുള്ള പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നു. രണ്ടാം ഘട്ടത്തിൽ കൂടുതൽ ആളുകളിലേക്ക് എത്തുന്ന വലിയ പരിപാടികളിലുമായിട്ട് പരിപാടികളും ആസൂത്രണം ചെയ്തുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും ജനവികാരം ഇപ്പോൾ മോദിക്കൊപ്പം തന്നെയാണ്. മോദിയുടെ ഗ്യാരണ്ടിയിൽ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. കാരണം നിരവധി വികസന പദ്ധതികളാണ്. ഇപ്പോൾ പൊന്നാനി മണ്ഡലത്തിനെ കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ അമ്പത്തെട്ട് കോടിയാണ് മൂന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് മാത്രമായിട്ട് നമ്മൾ കേന്ദ്ര സർക്കാർ കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ജൽജീവൻ മിഷൻ്റെയൊക്കെ കുടിവെള്ള പദ്ധതി അവിടെ എത്തുന്നതോടുകൂടി ഒരുപാട് ആളുകളുടെ, തീരദേശവാസികളായിട്ടുള്ള ഒരുപാട് ആളുകളുടെ കുടിവെള്ള പ്രശ്നത്തിൻ്റെ പരിഹാരമാണ്. അതോടൊപ്പം തന്നെ വീടുകൾ വെച്ച് നൽകിയിട്ടുണ്ട് ഒരുപാട്. നമുക്കറിയാം, നാല് കോടി വീടുകൾ നരേന്ദ്രമോദി സർക്കാർ വെച്ച് കൊടുത്തപ്പോൾ അതിൽ വലിയ രീതിയിൽ തന്നെ മലപ്പുറം ഭാഗത്തൊക്കെ മുദ്ര മുദ്രാ ലോണും ഒരുപാട് അവിടുത്തെ ഗുണഭോക്താക്കളായിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം തന്നെ നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഏതെങ്കിലും പദ്ധതിയുടെ ഗുണഭോക്താക്കളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ നരേന്ദ്രമോദി സർക്കാർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ജനക്ഷേമകരമാണ്, അല്ലെങ്കിൽ അതിലൊന്നും തന്നെ ഒരു വിവേചനവുമില്ല. അതാണ് പ്രധാനപ്പെട്ട കാര്യം. അതായത് യാതൊരു തരത്തിലും ഒരു വിഭാഗത്തിന് മാത്രമായിട്ടുള്ള പദ്ധതികളല്ല നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കുന്നത്. നരേന്ദ്രമോദി സർക്കാർ ഒരു വിവേചനവുമില്ലാത്ത വികസനമാണ്, അല്ലെങ്കിൽ എല്ലാവർക്കുമുള്ള സമഗ്രമായിട്ടുള്ള വികസനം, എല്ലാവരുടെയും വികസനം ആണ് ഉറപ്പുവരുത്തുന്നതെന്ന് ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിൻ്റെ ഗുണം വരും തെരഞ്ഞെടുപ്പിൽ എൻ ഡി എക്ക് അനുകൂലമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു.
തീർച്ചയായിട്ടും വളരെ നന്ദി ചേച്ചി. Thank you thank you. അത് തന്നെയാണ് നിലവിൽ ആ, വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് പ്രധാനമന്ത്രിയുടെ ഭരണ നേട്ടങ്ങൾ കേരളത്തിലടക്കം ബി ജെ പിക്ക് ഗുണം ചെയ്യുമെന്നുള്ളൊരു വിലയിരുത്തൽ തന്നെയാണ്.